Hi friends, welcome to our channel Anee_Family. ഇന്ന് ഞായറാഴ്ച വൈകുന്നേരം വെറുതെ ഇരിക്കുമ്പോൾ നിത്യ കുഞ്ഞുവിനെ കൊണ്ട് ചോദിപ്പിച്ചു, നമുക്കിന്ന് എവിടെയും പോയാലോ എന്ന്. അപ്പം ഞാനും കരുതി എവിടെയെങ്കിലും പോവാന്ന്. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വിട്ട് നമ്മൾ വടകര സാൻഡ് ബാങ്ക്സിലേക്ക്. കുറേ കാലമായല്ലോ അവിടെ പോയിട്ട്.
സാൻഡ് ബാങ്ക്സിലാണ് ഉള്ളത്, വടകര സാൻഡ് ബാങ്ക്സ്. സാൻഡ് ബാങ്ക്സിലൊക്കെ എൻട്രി ഫീ 10 രൂപയാണ് മുതിർന്നവർക്ക്, കുട്ടികൾക്ക് 5 രൂപയാണ്.
സാൻഡ് ബാങ്ക്സിൻ്റെ പാർക്കിനുള്ളിലെത്തിയപ്പോൾ തന്നെ നിത്യയും അനീറ്റിയും ഫോട്ടോഷൂട്ട് തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു അവരെ ഇടങ്ങാറാക്കാനും തുടങ്ങി.
സാൻഡ് ബാങ്ക്സിൽ ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുണ്ട്. ഞായറാഴ്ച കൊണ്ടായിരിക്കണം. കുഞ്ഞു അടുത്തേക്കാ പോന്നേ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കഫേകളൊക്കെ ഉണ്ട് കേട്ടോ, സ്നാക്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളേ. പിന്നെ കുറേ ജിം ഐറ്റംസ് ഒക്കെ ഉണ്ട്. ജിം ഐറ്റംസിന് ഓപ്പൺ ജിം ഉണ്ട് ഇവിടെ. അനീറ്റും കുഞ്ഞും ജിമ്മിൻ്റെ ഓരോ സാധനത്തിൽ കയറിയിട്ട് കളിക്കുക. അനീറ്റ കളിക്കുക, കുഞ്ഞിനെത്തുന്നില്ല. കുഞ്ഞു അപ്പോൾ തൂങ്ങിക്ക് നിൽക്കുക. കുഞ്ഞു കളിക്കുന്നുണ്ടാ, കുഞ്ഞിനെത്താഞ്ഞിട്ട്. അതൊക്കെ നിത്യ ഷൂട്ടിങ്ങാ. കുഞ്ഞുവിൻ്റെ കളി തന്നെ. പേടിയുണ്ട് കുഞ്ഞുവിന്. അത്യാവശ്യം സാൻഡ് ബാങ്ക്സിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാരുണ്ട്, നല്ല രീതിയിൽ ആൾക്കാരുണ്ട് എല്ലാ സ്ഥലത്തും. ഇതാണ് ഇവിടുത്തെ പഴയ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ബംഗ്ലാവ്. കുറേ സിനിമക്കൊക്കെ ഷൂട്ടിംഗ് നടന്ന സ്ഥലമായത്. ഭയങ്കര ഫേമസ് സ്ഥലമായിരുന്നു, ഫേമസ് ആയിരുന്ന ആ സമയത്ത്. പിന്നെ ഇത് കൃത്യമായിട്ട് നോക്കി നടത്തിപ്പുള്ള പാളിച്ചുകൊണ്ട് ഇങ്ങനെ എന്തായി, അനാഥപ്രേതം പോലെയായി. പണ്ട് ഇതിനാ സാൻഡ് ബാങ്ക്സ് എന്നല്ല പറയുക, ബംഗ്ലാവ് എന്നറിയാം. ബംഗ്ലാവിലേക്ക് അവിടത്തേക്ക് പോകാന്നൊക്കെ ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിലൊക്കെ പറയാറ്. പണ്ട് ഏതൊക്കെ നസീറിൻ്റെയും ഏതൊക്കെയോ സിനിമേൻ്റെ ഇതിൽ ലൊക്കേഷനിലുണ്ട് ഇത്.
നമ്മ എവിടെയല്ലേ? എളുപ്പത്തല്ലേ? എന്നാ അങ്ങ് കൊറേ പാർക്കുണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ടാ, നമുക്ക് ഇതിലേ പോവാ. ഭയങ്കര ഓട്ടാ പാർക്കിലേക്ക് വരല് കളിക്കാൻ വേണ്ടിയിട്ട്. കളിക്കാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കുഞ്ഞോ, എന്താ കുഞ്ഞു? നമ്മളെ അമ്മയും മോളും വീഡിയോ ഷൂട്ടിങ്ങും ഫോട്ടോ ഷൂട്ടിങ്ങും ഒക്കെ. കടൽ കണ്ടില്ല കുഞ്ഞു നോക്കണേ. ഇത് പുഴ, അത് കടൽ, ഇത് രണ്ടും കൂടി അഴിമുഖാണിത്. ഭയങ്കര വ്യൂ അല്ലേ നോക്കിയേ, ഏതാ ഒഴുക്ക്, പുഴ ഒഴുക്ക് നോക്ക്. അതിൻ്റെയൊക്കെ കുറേ ചേട്ടന്മാർ ചൂണ്ടലിടുന്നുണ്ട്. ഇവിടെ നിന്നുണ്ട്, അവിടെ ഉണ്ട്, അപ്പുറ സൈഡിലൊക്കെ ഉണ്ടോ. ഭയങ്കര ഭീകര അവസ്ഥ കടലില്ല നോക്കിയേ.
ഇതാണ് ഗൈസ് അഴിമുഖം. അഴിമുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലും പുഴയും സംഗമിക്കുന്ന സ്ഥലം. അങ്ങ് ദൂരെ കാണുന്നില്ലേ, അവിടെ കാണുന്നതാണ് നമ്മുടെ കൊളായിപ്പാലത്തെ മിനി ഗോവ എന്നറിയപ്പെടുന്ന സ്ഥലം. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ അഴിമുഖമുണ്ടോ? ഇങ്ങനെ കടലും പുഴയും ചേരുന്ന സ്ഥലങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ അറിയിക്കണേ. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല രസമുള്ള കാഴ്ചകളാണ് കടലും പുഴയും സംഗമിക്കുന്നത്.
ഇവിടെ അത്യാവശ്യം കുറേ വിശ്രമിക്കുക ഇതുപോലെ കുറേ വിശ്രമ കേന്ദ്രങ്ങളുണ്ട്. ഇപ്പം അത്യാവശ്യം നല്ലോണം വെൽ മെയിൻറ്റൈൻഡ് ആണ് സാധനം. പാർക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓക്കെ, ഫുള്ളാളാ. സൺഡേ ആണ്, അതുകൊണ്ട് അതിൻ്റെതായ തിരക്കുണ്ട്. ഓക്കെ, നിങ്ങളെ ഷൂട്ടിങ് കഴിഞ്ഞില്ല കുഞ്ഞോ? നിങ്ങൾ ഫുൾ ഷൂട്ടിങ്ങിലാ കുഞ്ഞു? കുറെ കളിച്ചിക്കാ, പാർക്ക് കളിച്ചിക്കാ. ഒരു രക്ഷയില്ല അവനെ. പുഴയും കടലും പോന്ന് ചേരുന്ന സ്ഥലമില്ല അഴിമുഖോ. ആ മിനി ഗോവയിൽ നിന്നൊരു മനുഷ്യനുമില്ല. കുരുത്തക്കേടിന്റെ കൊട്ടയാ കുഞ്ഞു, ഒറ്റ കൂടിക്കളഞ്ഞു അങ്ങെത്തിപ്പോയി. അനീറ്റതാ പിന്നാലെ ഓടുന്നേ. അതവിടെ എത്തിപ്പോയി വേണ്ട, അങ്ങ് ഓടുക.
സംഭവം സാൻഡ് ബാങ്ക്സ് ഇപ്പോൾ കാണാനും അടിപൊളിയാ, വെൽ മെയിൻറ്റൈൻഡും ആണ്, നല്ല രസമുണ്ട്. അനിയത്തി അത് ഓടിച്ച് വരുന്നു. ഇരിക്കാൻ കുറേ സ്ഥലങ്ങളിലുള്ളതുകൊണ്ട് നല്ല സുഖമായി ഇപ്പോൾ. എന്നാ വേണ്ടേ?
ഐസ്ക്രീം വാങ്ങിച്ചു തരൂല.
ഇല്ല, വാങ്ങിത്തരൂല. ആരാ ആശുപത്രി കിടന്നേ പറ. കുഞ്ഞ് ഐസ്ക്രീം വാങ്ങാനായിട്ട് ചൊടിച്ചു പോയിട്ട് അപ്പുറം പോയിരുന്നിട്ടുണ്ടായിരുന്നു, ചളി പോയിരുന്ന്. എന്തെന്നാ കാക്ക കൊടുക്കാനാ? നല്ല സുഖം ഉണ്ടാവും അല്ലേ? അനീറ്റ പൊട്ടാറ്റോ ഫ്രൈയും കുഞ്ഞു പോപ്കോണും. അങ്ങനെ സാൻഡ് ബാങ്ക്സ് 7 മണി നമുക്ക് പൂട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളൊരു 6:45 മെല്ലെ പുറത്തേക്ക് ഇറങ്ങാം. കുറച്ച് സ്നാക്സും അല്ലേ പോപ്കോണും പൊട്ടാറ്റോ ഫ്രൈ ഒക്കെ ഇതാക്കിയിട്ട് കഴിച്ച് നമ്മൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങാം. ഇതാണ് എക്സിറ്റ് ഗേറ്റ്. ഞങ്ങൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങാം. കുഞ്ഞു അതാ ബേക്കുന്ന നിത്യം അനീറ്റം പെയ്തുണ്ട്. നല്ല പുറത്തേക്ക് ഇറങ്ങാം.
അങ്ങനെ സൺഡേ ഈവനിങ്ങുള്ള ഞങ്ങളുടെ ചെറിയൊരു ഔട്ടിങ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. Okay, bye.